വിദ്യാർത്ഥികൾക്ക് മാത്രം മതിയോ യൂണിഫോം, അധ്യാപകർക്കും വേണ്ടേ? ഈ ചോദ്യം ആറാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളിൽ നിന്നാണ് ഉണ്ടാ- ഉണ്ടായത് കേട്ടോ. കൊല്ലം സ്വദേശികളായ വരദ ശാസ്ത്രിയും വേദശാസ്ത്രിയുമാണ് ഇങ്ങനെ ഒരു കത്ത് വിദ്യാഭ്യാസ മന്ത്രിക്ക് അയച്ചത്. ഈ കത്ത് മന്ത്രി ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്.
കുട്ടികളെല്ലാവരും യൂണിഫോമിൽ വരുമ്പോൾ ടീച്ചർമാർ കളർ ഡ്രസ്സിലാണ് വരുന്നത്. മറ്റ് പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ ടീച്ചർമാർ യൂണിഫോമാണ് ധരിച്ചു വരുന്നത്. അതിനാൽ ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ ടീച്ചർമാർ യൂണിഫോം ധരിച്ചാൽ നല്ലതായിരിക്കും. ഞങ്ങൾ യൂണിഫോമിൽ വരുമ്പോൾ ടീച്ചർമാർ കളറിലാണല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് ഒരു ദിവസം പോലും കളറിടാൻ പറ്റത്തില്ല. അവരിടുന്ന ഡ്രസ്സിൻ്റെ പുറത്ത് ഒരു ഓവർ കോട്ട് ധരിച്ചാലും മതി. ഈ എല്ലാ സ്കൂളുകളിലും ടീച്ചർമാർ യൂണിഫോം ഇടുന്നതിനാൽ ഞങ്ങളുടെ സ്കൂളിലും പിന്നെ മറ്റ് സ്കൂളുകളിലും ഇട്ടാൽ നല്ലതായിരിക്കും. എല്ലാവരും ഒരേപോലെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഒരേപോലെ യൂണിഫോം ധരിച്ചാൽ എല്ലാവരും തുല്യരായിരിക്കും.
നമുക്കിപ്പം കണ്ണൻ നായർ ചേരുന്നുണ്ട്. കണ്ണൻ, ഇവർ ചോദിച്ച ചോദ്യം ചെറിയ ചോദ്യമല്ല. ആ, കുട്ടികൾക്ക് യൂണിഫോം ഇടാം, അപ്പൊ ടീച്ചർമാർ കൂടി യൂണിഫോം ഇട്ടാൽ നന്നായിരിക്കില്ലേ എന്നുള്ളതാണ്.
സാധാരണ സ്കൂൾ യൂണിഫോം ധരിച്ച് സ്കൂൾ ബാഗൊക്കെ ആയിട്ട് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് മറ്റുള്ള ആ, സാരിയും ചുരിദാറും ഒക്കെ ധരിച്ച് വരുന്ന അധ്യാപകർ. അങ്ങനെയുള്ള അധ്യാപകർക്ക് എന്തുകൊണ്ട് യൂണിഫോം കൂടി ഉപയോഗിച്ചുകൂടാ? കാര്യം ആ- എല്ലാ സ്കൂളിലെ കു- കുട്ടികളും അധ്യാപകരും എല്ലാം ഒരു ഒരേ രീതിയിലാകുമല്ലോ എന്ന് ക- കരുതിയ കുട്ടി ആ, ആൾക്കാരാണ് ഈ രണ്ട് ആ, കുഞ്ഞുങ്ങൾ, ആ, ഭരതയും വേദയും. അവർ രണ്ടുപേരും വവ്വാക്കാവ് സ്വദേശികളാണ്, കരുനാഗപ്പള്ളി വവ്വാക്കാവ് സ്വദേശികളാണ്. ആ, ഈ ഒരു ആശയം ഉടലെടുക്കുകയും അത് കൃത്യമായി വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്തായി എഴുതുകയും ചെയ്തു. വി- ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി, എന്തുകൊണ്ട് അധ്യാപകർക്ക് കൂടി സ്കൂൾ യൂണി അയ്യോ, അധ്യാപകർക്ക് കൂടി യൂണിഫോം ഉൾപ്പെടുത്തിക്കൂടാ എന്നുള്ള ഒരു കത്തെഴുതുകയും ചെയ്തു. നമുക്കത് തമാശയായിട്ടും കൗതുകമൊക്കെ ആയിട്ട് തോന്നാം. പക്ഷേ മന്ത്രി ആ കുഞ്ഞുങ്ങളുടെ വാക്കിന് വില കൊടുത്തു എന്നുള്ളതാണ്. ആ കുഞ്ഞുങ്ങളുടെ വാക്കിൻ്റെ വിലയുടെ അടിസ്ഥാനത്തിൽ മന്ത്രി കൃത്യമായിട്ട് ഈ പോസ്റ്റ് ഈ ആ, ആ, ഫേ- ഈ കത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും വലിയ രീതിയിൽ അത് ഒരു ചർച്ചയാവുകയും പ്രചാരം നേടുകയൊക്കെ തന്നെ ചെയ്തു. എന്തായാലും ഇപ്പോൾ ആ, മന്ത്രി തന്നെ പറയുന്നുണ്ട്, എന്തായാലും ക- ആ, ഈ അധ്യാപകർക്ക് യൂണിഫോം വേണോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറയുന്നുണ്ട്. ആ, ഈ രണ്ട് കുട്ടികളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു ആശയം മുന്നോട്ട് വന്നത്. അധ്യാപകർക്ക് അതിനോട് യോജിപ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ എന്ത് തന്നെയായാലും അധ്യാപകരും വിദ്യാർത്ഥികളും ഒരേ രീതിയിൽ യൂണിഫോം ഒക്കെ ധരിച്ചു പോവുകയാണെങ്കിൽ അതൊരു സ്കൂളിൻ്റെ ഭംഗിയും അല്ലെങ്കിൽ ആ അധ്യാപകരും വിദ്യാർത്ഥികളും വേറെ വ്യത്യാസമൊന്നും ഇല്ല എന്നുള്ള രീതിയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ മാറും. തീരുമാനമെടുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്. പക്ഷേ കുട്ടികളുടെ കുഞ്ഞു മനസ്സിൽ തോന്നിയ കൗതുകമാണ്. അവർ ആ, ര- ആ, അവരുടെ അച്ഛൻ വിനോദ് വിനോദിൻ്റെ ഒരു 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 പിന്തുണ കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെയുണ്ട്. വലിയ ആ, സന്തോഷത്തോടു കൂടി ആ- ആറിലും ഒന്ന് ഒന്നിലും പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണ്. അവർ രണ്ടുപേരും മിടുക്കികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്തരത്തിലുള്ള ആശയങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെക്കുകയും അധ്യാപകർക്ക് നെഞ്ചിലൊരു കൊ- കൊല്ലിയാൻ മിന്നുന്ന രീതിയിലുള്ള ഒരു ആ, കാര്യം കൂടിയായി ഇത് മാറുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ചർച്ചകൾ മുന്നോട്ട് പോകട്ടെ. അധ്യാപകർ യൂണിഫോം ധരിക്കുന്നു എന്നുള്ള തീരുമാനത്തിലേക്ക് സ- സർക്കാർ എത്തുന്നെങ്കിൽ എത്തട്ടെ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. എന്ത് തന്നെയായാലും ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. അത് തന്നെയാണ് ഈ കുട്ടികൾ പറയുന്നത്. മിടുക്കികളായിട്ടുള്ള കുട്ടികളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചില ചെറിയ വലിയ ചോദ്യങ്ങളാണല്ലോ പലപ്പോഴും വലിയ മാറ്റങ്ങളിലേക്ക് എത്തിക്കുക.
അതുകൊണ്ട്.
അപ്പോൾ വേദയും വരദയും സ്മാർട്ടായി മിടുക്കരായി ഭയമില്ലാതെ അവർ അവരുടെ ആ ഒരു ആശയം മുന്നോട്ട് വെച്ചു. അതിന്റെ ഭാഗമാക്കായി ഇനി എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.